മോക്ഷമാർഗം. പതിനാലാം രാവിൻ്റെ പരിശുദ്ധ പടിവാതിൽ പടിയിൽ ഞാൻ നിൽക്കുമ്പോൾ പരിശുദ്ധ മണവാളൻ മനതാരിൽ ചേക്കേറാൻ. പതിനാലാം രാവിൻ്റെ പരിശുദ്ധ പടിവാതിൽ പടിയിൽ ഞാൻ നിൽക്കുമ്പോൾ പരിശുദ്ധ മണവാളൻ മനതാരിൽ ചേക്കേറാൻ. പ്രണയത്തിൻ തിരിനാളം ഹൃദയത്തിൻ സ്നേഹത്തിൻ തിരിയിൽ കൊളുത്തുന്നു ഭുവനത്തിൻ ഗായകൻ പുകൾപെറ്റ സാരംഗി. പ്രണയത്തിൻ തിരിനാളം ഹൃദയത്തിൻ സ്നേഹത്തിൻ തിരിയിൽ കൊളുത്തുന്നു ഭുവനത്തിൻ ഗായകൻ പുകൾപെറ്റ സാരംഗി വനപൂവിലിട്ടിട്ടു മാഞ്ഞുപോയി. ഹൃദയപ്പൂങ്കാവിലെ ലയമില്ലാ ഗാനത്തിൽ താളഭംഗങ്ങളായി. ഹൃദയപ്പൂങ്കാവിലെ ലയമില്ലാ ഗാനത്തിൽ താളഭംഗങ്ങളായി. പെരുമഴ ഇടിനാദം വൻകാറ്റിൻ വൃക്ഷങ്ങൾ. പെരുമഴ പെരുമഴ ഇടിനാദം വൻകാറ്റിൻ വൃക്ഷങ്ങൾ. വീടുകൾ വിളവുകൾ കുടിലുകൾ ഉത്തുംഗ ശൃംഗങ്ങൾ കൊട്ടാരക്കെട്ടുകൾ മുഴുവനും വീണുപോയി. പെരുമഴ ഇടിനാദം വൻകാറ്റിൻ വൃക്ഷങ്ങൾ വീടുകൾ വിളവുകൾ കുടിലുകൾ ഉത്തുംഗ ശൃംഗങ്ങൾ കൊട്ടാരക്കെട്ടുകൾ മുഴുവനും വീണുപോയി. ഇടയിലൻ ഇടയിലൻ മൺദീപത്തിരിയിൽ നീ തെളിയുന്നു. ഇടയിലൻ മൺദീപത്തിരിയിൽ നീ തെളിയുന്നു. പടരുന്നു അഗ്നിയായി അഗ്നി തന്നഭിഷേകം. അധിക തുങ്കത്തിൽ നിന്നെത്തിയ മണവാളൻ മനതാരിൽ രാജാവായി. അധിക തുങ്കത്തിൽ നിന്നെത്തിയ മണവാളൻ മനതാരിൽ രാജാവായി.
അധിക തുങ്കത്തിൽ നിന്നെത്തിയ മണവാളൻ മനതാരിൽ രാജാവായി. ഹൃദയത്തിൽ പുതുരാഗം മോക്ഷരഥങ്ങളായി. ഹൃദയത്തിൽ പുതുരാഗം മോക്ഷരഥങ്ങളായി. പൂക്കാലം പുണ്യത്തിൻ പുഷ്പാഭിഷേകം മോക്ഷമാർഗം. അധിക തുങ്കത്തിൽ നിന്നെത്തിയ മണവാളൻ മനതാരിൽ രാജാവായി.